की उलझने, दिलों की उलझने बढ़ती रह।
Chungathara M B M higher secondary സ്കൂളിൽ ആ, നിലമ്പൂർ ഉപജില്ലാ കലോത്സവം പുരോഗമിക്കുമ്പോൾ ഉറുദു ഗസലിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കി ആ, ജില്ലയിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു കൊച്ചുമിടുക്കി നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുണ്ട്. ഹായ്, എന്താ പേര്?
നൈറ.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
മാർത്തോമ്മ.
എത്ര ക്ലാസ്സിലാ?
നയൻത്ത്.
അപ്പൊ ഹൈസ്കൂൾ വിഭാഗത്തിലാണ് പങ്കെടുത്തിരുന്നത് അല്ലേ?
അതെ.
ഇന്നല്ലായിരുന്നു മത്സരം?
ആ.
എപ്പോഴാ റിസൾട്ട് തന്നെ?
അത് ഹയർ സെക്കൻഡറി കഴിഞ്ഞപ്പോ തന്നെ റിസൾട്ട് പറഞ്ഞിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം? അവതരിപ്പിക്കാനൊക്കെ നന്നായിട്ട് പറ്റിയോ?
ആ, പറ്റി പറ്റി.
എന്താ, ഉറുദു ഗസലായിരുന്നു അല്ലേ?
ആ, അതെ.
ഉറുദു നന്നായിട്ട് സംസാരിക്കുമോ? ഉറുദു സംസാരിക്കുമോ?
ഇൽ സംസാരിക്കും, പക്ഷേ ഒരു അത്ര ഫ്ലുവൻസ് ഇല്ല.
ഓക്കെ, അപ്പൊ ഈ ഉറുദു ഗസൽ എവിടുന്നാ പഠിച്ചത്?
അത് ഞങ്ങക്ക് ഞാന് സെവൻത്തിലായ ടൈമില് ഞങ്ങൾ അവിടുത്തെ ഉറുദു സാറ് ഇങ്ങനെ പറഞ്ഞു തന്നൊരു സംഭവമായിരുന്നു. പിന്നെ ഇപ്പോ മാർത്തോമയ്ക്ക് പോയപ്പോ അവിടുത്തെ ടീച്ചറും ഈ സാറിനും കൂടി സപ്പോർട്ടിൽ ചെയ്തതാണ്.
അധ്യാപകരുടെ സപ്പോർട്ട് നല്ല ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ പാരന്റ്സിന്റെയോ?
പാരന്റ്സിന്റെ സപ്പോർട്ട് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങക്ക് എന്റെ തന്നെ ഒരു അളിയാക്ക ഉണ്ട്, അബ്ദുട്ടലാക്ക. പിന്നെ വീട്ടുകാര്, പിന്നെ ഞങ്ങൾക്കൊരു സാറുണ്ട്, പ്രവീൺ സാറ്. അവരുടെ എല്ലാവരുടെയും കൂടി സപ്പോർട്ട്.
ഉറുദു സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുത്തിട്ടുണ്ടോ?
ആ, ഉണ്ട്.
അപ്പൊ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും അല്ലേ?
ആ, ഉണ്ട്.
ഓക്കെ, അപ്പൊ ഈ ഉറുദുവിലെ ക്ലാസ്സിലൊക്കെ പരീക്ഷയൊക്കെ നടത്തുമ്പോ ആ, ഉറുദുവിൽ എങ്ങനെ മാർക്കൊക്കെ എങ്ങനെയാ?
ആ, മാർക്ക് ഹൈ സ്കോർ കിട്ടലുണ്ട്.
പറയും അല്ലേ? അപ്പോ ആ, ഉറുദു ഗസല് ഞങ്ങക്ക് പാടാൻ പറ്റുമോ? ഞങ്ങൾക്കൊന്ന് ആ ഓക്കെ.
ഏഹ് ഒരു പകുതിക്കുന്നുള്ളത്.
ആ, മതി, കുറച്ച് മതി.
दिलों की उलझने बढ़ती रहेगी, दिलों की उलझने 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 उलझने, दिलों की उलझने, दिलों की उलझने बढ़ती रहेंगी।
ഓക്കെ, അപ്പോ ആ, ഇയാള് നമ്മുടെ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പൂത്തിയറയുടെ മകൾ കൂടിയാണ്. അപ്പൊ മോൾക്ക് മാത്രമല്ല ആ, ആ, പിതാവിനും കൺഗ്രാചുലേഷൻ. ഓക്കെ, എങ്ങനെ മോളിങ്ങനെ നന്നായിട്ട് പാടുമ്പോ ആ, വീട്ടിലിങ്ങനെ പരിശീലനമൊക്കെ നടത്താറുണ്ടോ?
ആ, വീട്ടിൽ പരിശീലനം നടത്താറുണ്ട്. ഒരു മാഷ് പേര് പ്രവീൺ സാറുടെ നേതൃത്വത്തിൽ പരിശീലനം നടത്താറുണ്ട്.
പ്രവീൺ.
വീട്ടിൽ വന്നാണ് പരിശീലനമൊക്കെ നടത്താറുള്ളത്.
നിങ്ങൾ സപ്പോർട്ട് കൊടുക്കും?
ഓ, ഭാര്യയും ഭാര്യയുടെ കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇങ്ങനെ കൂടി കൊടുക്കും,
പിന്നെ പൊതുപ്രവർത്തകരാണല്ലോ, വീട്ടില് വളരെ കുറവായിരിക്കും അല്ല, അതിന് കച്ചറ കൂടാറുണ്ടോ വീട്ടില്?
നമ്മൾ കൂടി കൊടുക്കും അതിന്. ഇല്ലല്ല, കുട്ടികളെ തന്നെ.
ഓക്കെ, ഓക്കെ. അപ്പോ ഏതായാലും ആ, രക്ഷിതാക്കളുടെ ഒരു സപ്പോർട്ട് കൂടിയാണ് മോൾക്ക് ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കാനായത്. ഇനി ആ, ജില്ലയിലേക്ക് പോവാണല്ലേ? ആദ്യമായിട്ടാണ് ജില്ലയിൽ പോണേ?
ആ, ഇങ്ങനത്തെ ആദ്യമായിട്ടാണ്.
റെഡ് പാറ്റേൺ ഉണ്ടോ?
ആ, റെഡ് പാറ്റേണിന്
അതെ, അതെ. ആ, ഓക്കെ.
സ്റ്റേറ്റിലേക്ക്.
സ്റ്റേറ്റ് കിട്ടിയേക്കണേ.
സ്റ്റേറ്റിലേക്ക്. അപ്പൊ ഈ ഗസലിന് ഇനി സ്റ്റേറ്റിൽ പോട്ടെ?
ആ, പോണ ഇൻഷാ അള്ളാ.
സ്റ്റേറ്റിൽ പോയാൽ മാത്രം മതിയോ?
ഏ ഗ്രേഡ് ഫസ്റ്റിന് കിട്ടണം.
ഓക്കെ. അപ്പോ പിന്നെ ജില്ലയിൽ മാത്രമല്ല ആ, സ്റ്റേറ്റ് ആ, മത്സരത്തിലും ആ, ചാമ്പ്യൻഷിപ്പ് ആ, മത്സരത്തിലും പങ്കെടുത്ത് ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കാൻ മൂത്തേടത്തിന്റെ താരത്തിലാവട്ടെ എന്ന് കൂടി ആ, ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.